ഫൈനലി അങ്ങനെ ഞങ്ങളുടെ ഒരാഗ്രഹം പൂർത്തിയായി. ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് അങ്ങനെ നമ്മൾ Safari Storm Explore edition limited edition വാഹനം നമ്മൾ അങ്ങനെ മേടിച്ചിരിക്കുകയാണ്. ഓ ഗൈസ് നോക്കൂ, അല്ലേ?
ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾക്ക് മാത്രം.
അല്ല ഗൈസ് നോക്കൂ, ഞങ്ങളുടെ ഈ ആഗ്രഹം ആ, സഫലമാക്കി തന്നത് നമ്മുടെ സ്വന്തം ഇക്കയാണ്. ആ, ഇക്കയുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ കൊളാബ് ചെയ്തിട്ടുണ്ടാവും. ആർക്കെങ്കിലും ഏതെങ്കിലും വണ്ടി ആവശ്യമുണ്ട് ഗൈസ്, ഈ വണ്ടി ഞങ്ങൾ മേടിച്ചത് വെറും ഗൈസ് നോക്കൂ, വെറും മൂന്ന് ലക്ഷം രൂപയ്ക്കാണ്.
മൂന്ന് ലക്ഷം രൂപ.
ആ, ഡൽഹിയിൽ നിന്നാണ് ഞങ്ങൾ ഈ വാഹനം എടുത്തത്. അപ്പൊ ആർക്കെങ്കിലും ഇതുപോലെ വാഹനങ്ങൾ വേണമെങ്കിൽ ഇക്കാനെ കോൺടാക്ട് ചെയ്താൽ മതി. ഇക്കയുടെ പേജ് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും, അതുപോലെ നമ്പറും ചെയ്തിട്ടുണ്ടാവും. അപ്പൊ ആർക്കെങ്കിലും ചെറിയ പൈസയ്ക്ക്, അതായത് എൻ ഒ സിയിലൊന്നും തട്ടിപ്പ് പറ്റാതെ നല്ല വാഹനങ്ങൾ ചെറിയ പൈസ കിട്ടണമെങ്കിൽ ഇക്കനെ കോൺടാക്ട് ചെയ്താൽ മതി. മൂന്ന് ലക്ഷം രൂപയ്ക്ക് എന്തായാലും കേരളത്തിൽ ഇങ്ങനെ വണ്ടിയും ഡൽഹിയിൽ ഈ വണ്ടിയും കിട്ടത്തില്ല. ഇത് പറയാനുള്ള കാരണം എബിൻ ചേട്ടൻ അടുത്തോട്ട് വന്ന്, അതായത് ഇവിടെ വെണ്ടയ്ക്ക അക്ഷരത്തില് എഴുതി വെച്ചിട്ടുണ്ട് എക്സ്പ്ലോർ എഡീഷൻ. എക്സ്പ്ലോർ എഡീഷൻ എന്ന് വെച്ചാൽ കമ്പനി ഇതുപോലെ sticker, touch screen, leather, air bag, അങ്ങനെ കുറേ ഫെസിലിറ്റി ഉള്ള വണ്ടിയാണ്.